BJP സംസ്ഥാന അധ്യക്ഷനായി കെ സുരേന്ദ്രൻ തുടരുമെന്ന വാർത്തകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബിജെപിയുടെ ചുമതലകൾ മുഴുവൻ കെ സുരേന്ദ്രനായിരിക്കും എന്ന രീതിയിലാണ് വാർത്തകൾ പ്രചരിച്ചത്. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിലെ 2 കോർപ്പറേഷനുകളിലും 100 പഞ്ചായത്തുകളിലും ഭരണം നേടണമെന്നായിരുന്നു ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം. ഇത്തവണ ഉറപ്പായും തിരുവനന്തപുരം നഗരസഭ നേടാൻ സാധിക്കുമെന്നും ബിജെപി കണക്കുകൂട്ടിയിരിക്കുകയാണ്. 2015 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭയിൽ ബിജെപി വലിയ മുന്നേറ്റമുണ്ടാക്കിയെങ്കിലും 2020 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബിജെപി പൂർണ്ണമായും പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ബിജെപി വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന നേതൃത്വത്തോട് വീണ്ടും തുടരാൻ ബിജെപി കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടത് എന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. എന്നാൽ കാര്യങ്ങൾ ബിജെപി സംസ്ഥാന നേതൃത്വം വിചാരിച്ചതുപോലെയല്ല നടക്കുന്നതെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കേരള ബിജെപിയിൽ നേതൃമാറ്റം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇത്തവണ ലോക്സഭയിൽ അക്കൗണ്ട് തുറക്കുകയും 20% വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന് ഒരു ടേം കൂടി നൽകുമെന്നുള്ള വാർത്തകളാണ് നേരത്തെ പുറത്തുവന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് സുരേന്ദ്രനോട് തുടരാൻ ബിജെപി കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടത്. JP Nadda മാറി പുതിയ ദേശീയ അധ്യക്ഷൻ വരുന്നതോടെ ബിജെപിയിൽ പൂർണ്ണമായ അഴിച്ചുപണി ഉണ്ടാകുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ദേശീയ അധ്യക്ഷനൊപ്പം വിവിധ സംസ്ഥാനങ്ങളിലെ അധ്യക്ഷന്മാരും മാറുമെന്നുള്ള വിവരങ്ങളാണ് പ്രചരിച്ചത്. ഇതിന്റെ ഭാഗമായി സുരേന്ദ്രനും മാറുമെന്ന് വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ശേഷം അങ്ങനെയല്ല കാര്യങ്ങളെന്നും കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷനായി തുടരുമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരികയായിരുന്നു. എന്നാൽ ആ റിപ്പോർട്ടിൽ യാതൊരുവിധ യാഥാർത്ഥ്യവുമില്ലെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ചരിത്രത്തിലാദ്യമായി ബിജെപി ഒരു ലോക്സഭാ സീറ്റ് നേടിയതോടെ അത് ദേശീയ തലത്തിലും ചർച്ചയായിരുന്നു. ഈ നേട്ടം സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രന് തുടരാൻ വഴിയൊരുക്കുമെന്നായിരുന്നു ബിജെപി പ്രവർത്തകർ വിചാരിച്ചിരുന്നത്. എന്നാൽ 2024 അവസാനത്തോടെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ മാറ്റം ഉണ്ടാകും എന്ന് തന്നെയാണ് സൂചനകൾ എത്തുന്നത്. അടുത്ത വർഷം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിലെ തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകൾ ഭരണം നേടണമെന്നും കോഴിക്കോട്, കൊല്ലം, കണ്ണൂർ കോർപ്പറേഷനുകളിൽ നിർണായക ശക്തിയാകണമെന്നുമാണ് കേന്ദ്ര നേതൃത്വം Kerala നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിരുന്നത്. മാത്രമല്ല, 100 പഞ്ചായത്തുകളിലും കുറഞ്ഞത് 25 മുനിസിപ്പാലിറ്റികളിലും ഭരണം നേടണമെന്നും കേന്ദ്രം കേരള ബിജെപിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്ന് കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ കെ സുരേന്ദ്രനെ മുൻനിർത്തിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ വലിയ പരാജയമായിരിക്കും ഒരുപക്ഷെ ബിജെപിക്ക് സംഭവിക്കുക എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ കേന്ദ്രത്തിന് ലഭിച്ചിരിക്കുന്നത് എന്നാണ് സൂചനകൾ. ബിജെപി അനുഭാവിയായി സമൂഹമാധ്യമങ്ങളിൽ സജീവമായ ശ്രീജിത്ത് പണിക്കരുമായി കെ സുരേന്ദ്രൻ ഇടയ്ക്ക് കൊമ്പ് കോർത്തിരുന്നു. ഇതിനെ തുടർന്ന് കേരള ബിജെപിയിൽ രണ്ട് പക്ഷം രൂപം കൊള്ളുകയും ചെയ്തിരുന്നു. എന്നാൽ കൂടുതൽ ബിജെപി പ്രവർത്തകരും അനുഭാവം പുലർത്തിയത് ശ്രീജിത്ത് പണിക്കരോടായിരുന്നു. ഈ പ്രശ്നത്തിന്റെ പേരിൽ പല ബിജെപി അനുഭാവികളും കെ സുരേന്ദ്രന് എതിരെ തിരിയുകയും ചെയ്തിരുന്നു.
കെ സുരേന്ദ്രൻ ശ്രീജിത്ത് പണിക്കർ വിഷയം ബിജെപിക്കുള്ളിൽ ജാതി വിഷയമായി പരിണമിക്കുന്ന കാഴ്ചകളും ഇടയ്ക്ക് കാണാൻ കഴിഞ്ഞു. എന്നാൽ ഭൂരിഭാഗം പ്രവർത്തകരും ശ്രീജിത്ത് പണിക്കർക്കൊപ്പം നിന്നുകൊണ്ട് കെ സുരേന്ദ്രനെ പ്രതിസന്ധിയിൽ ആക്കുകയായിരുന്നു. എന്നാൽ സുരേന്ദ്രന് ഒപ്പം നിലകൊണ്ട വ്യക്തികളും ഉണ്ടായിരുന്നു. സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് ആണെന്നും ജനങ്ങൾക്കൊപ്പം ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയാണെന്നുമാണ് അത്തരക്കാർ പറഞ്ഞത്. ശ്രീജിത്ത് പണിക്കർ അങ്ങനെയല്ല എന്നും ചാനലിലെ ചർച്ചകളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും വലുതായ വ്യക്തിയാണെന്നും സുരേന്ദ്രൻ അനുകൂലികൾ ആരോപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീജിത്ത് പണിക്കർക്ക് സുരേന്ദ്രനെ പുലഭ്യം പറയുവാൻ യാതൊരുവിധ അർഹതയും ഇല്ലെന്നും അവർ പറഞ്ഞു. എന്നാൽ ഭൂരിപക്ഷം ജനങ്ങളെന്ന് പറഞ്ഞാൽ BJP അനുഭാവികൾ ഈ വാദത്തെ തള്ളിക്കളയുകയാണ് ചെയ്തത്. ശ്രീജിത്ത് പണിക്കർ ഉൾപ്പെടെയുള്ളവർ ചാനലിൽ വന്നിരുന്ന് നടത്തുന്ന ചർച്ചകളുടെ പ്രതിഫലനമാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയം എന്നുവരെ അവരിൽ ചിലർ പറഞ്ഞു. ഇത്തരത്തിൽ സംസ്ഥാന BJPയിലെ ഔദ്യോഗിക പക്ഷവും അനൗദ്യോഗിക പക്ഷവും സുരേന്ദ്രൻ ശ്രീജിത്ത് വിഷയത്തിന്റെ പേരിൽ കടുത്ത പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ആലപ്പുഴയിൽ മികച്ച പ്രകടനം കാഴ്ചവച്ച ശോഭാ സുരേന്ദ്രന് കൂടുതൽ ചുമതലകൾ നൽകിക്കൊണ്ട് സംസ്ഥാന സമിതി പുനഃസംഘടിപ്പിക്കുമെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. കെ സുരേന്ദ്രനെതിരെ പലപ്പോഴും പ്രത്യക്ഷ നിലപാടെടുത്ത് രംഗത്തെത്തിയിട്ടുള്ള നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. ഇത്തവണ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ തിളക്കമാർന്ന മുന്നേറ്റം കാഴ്ചവച്ചിരുന്നു. കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രനെ ഇത്തവണ ആലപ്പുഴയിലേക്ക് സംസ്ഥാന നേതൃത്വം മാറ്റുകയായിരുന്നു. 2019 ആറ്റിങ്ങൽ മണ്ഡലത്തിൽ BJPക്ക് വൻ മുന്നേറ്റമാണ് ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയത്. എന്നാൽ വി മുരളീധരൻ ആറ്റിങ്ങൽ സീറ്റ് വേണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയതോടെ ശോഭാ സുരേന്ദ്രന് അവിടെ നിന്നും മാറേണ്ടി വന്നു. തിരഞ്ഞെടുപ്പിന് ഏകദേശം 1.5 വർഷം മുൻപ് ആറ്റിങ്ങലിൽ പ്രവർത്തനം നടത്തിയ മുരളീധരൻ മത്സരിച്ചതും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ തന്നെയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കി വച്ച ആ ഒരു തരംഗം ഇത്തവണ വി മുരളീധരന് ഗുണമാവുകയായിരുന്നു എന്നാണ് വിലയിരുത്തൽ. ആലപ്പുഴയിൽ പോയ ശോഭാ സുരേന്ദ്രൻ തിളക്കമുള്ള മത്സരം കാഴ്ചവച്ചു എങ്കിലും വിജയിച്ചില്ല. താൻ ആറ്റിങ്ങലിലാണ് നിന്നിരുന്നത് എങ്കിൽ വിജയിക്കാൻ കഴിയുമായിരുന്നു എന്ന വാദം ശോഭാ സുരേന്ദ്രനുണ്ട്. അതുകൊണ്ട് തന്നെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ തൻ്റെ സാധ്യത ഇല്ലാതാക്കിയ വി മുരളീധരനോടും കെ സുരേന്ദ്രനോടും ശോഭാ സുരേന്ദ്രന് അമർഷമുണ്ട്. ഇക്കാര്യം BJP നേതൃയോഗത്തിൽ ശോഭാ സുരേന്ദ്രൻ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. സത്യം പറഞ്ഞാൽ BJPയിൽ ഇപ്പോൾ ഭൂരിപക്ഷം പേരും കെ സുരേന്ദ്രന് എതിരായാണ് നിൽക്കുന്നത്. സംസ്ഥാനത്ത് പുതിയ നേതൃത്വം വേണമെന്ന് തന്നെയാണ് ഇവരുടെ ആവശ്യവും. തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചത് സംസ്ഥാന നേതൃത്വത്തിൻ്റെ പിൻബലം കൊണ്ടല്ല എന്നും അത് സുരേഷ് ഗോപിയുടെ പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ മികവും കൊണ്ടാണെന്നുമാണ് സുരേന്ദ്ര വിരുദ്ധർ പറയുന്നത്. അതുകൊണ്ട് തന്നെ കെ സുരേന്ദ്രന് അധ്യക്ഷ കാലാവധി കൂട്ടി നൽകേണ്ടതില്ലെന്നും അവർ വാദിക്കുന്നു.
സംസ്ഥാനത്തെ BJP നേതാക്കൾ അവരുടെ വ്യക്തിപരമായ പ്രയത്നത്താൽ വോട്ടുകൾ കരസ്ഥമാക്കുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് തൻ്റെ പേരിൽ ആക്കാൻ ശ്രമിക്കുകയാണ് കെ സുരേന്ദ്രൻ എന്നും സുരേന്ദ്ര വിരുദ്ധർ പറയുന്നു. ഇക്കാര്യം സുരേന്ദ്ര വിരുദ്ധരായ മുതിർന്ന നേതാക്കളുടെ സഹായത്തോടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ അടുത്ത് ധരിപ്പിക്കുകയും എത്രയും വേഗം പുതിയ സംസ്ഥാന അധ്യക്ഷരെ തിരഞ്ഞെടുക്കണമെന്ന് ആവശ്യം അറിയിക്കുകയും ചെയ്തു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട രഹസ്യ വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇതോടുകൂടിയാണ് ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുൻപ് BJPയിൽ നേതൃമാറ്റമുണ്ടാകുമെന്ന് കേന്ദ്ര നേതൃത്വം ഇവർക്ക് ഉറപ്പു നൽകിയത്. അതേസമയം സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറിയാലും ഗവർണറോ അത്തരത്തിലുള്ള മറ്റെന്തെങ്കിലും ഭരണഘടനാ പദവിയോ തനിക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കെ സുരേന്ദ്രൻ ഇപ്പോൾ ഉള്ളത്. നേരത്തെ സംസ്ഥാന അധ്യക്ഷന്മാരായിരുന്ന കുമ്മനം രാജശേഖരനും PS Sreedharan പിള്ളയ്ക്കും BJP സർക്കാർ ഗവർണർ സ്ഥാനം നൽകിയിരുന്നു. അത്തരത്തിൽ തനിക്ക് നേട്ടമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷ സുരേന്ദ്രനുണ്ട്. എന്നാൽ കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് ഒഴിഞ്ഞാൽ പകരം പദവി നൽകാൻ കേന്ദ്രം തീരുമാനിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പ്രത്യേകിച്ചും ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭ രാജ്യം ഭരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ പദവികൾ വാരിക്കോരി നൽകാൻ BJP തയ്യാറാകില്ല എന്ന് തന്നെയാണ് സൂചനകൾ. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുൻപ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുരേന്ദ്രൻ ഒഴിഞ്ഞാൽ ബാക്കിയുള്ള സമയത്ത് അദ്ദേഹം സംസ്ഥാന കമ്മിറ്റിയിലെ വെറും ഒരംഗമായി മാത്രം പ്രവർത്തിക്കേണ്ടി വരും എന്ന് തന്നെയാണ് സൂചനകൾ എത്തുന്നതും.